എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ്, ചെവി നീളം, മട്ടക്കൊമ്പ് എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഏഴ് മാസം കഴിഞ്ഞ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും നല്ല പെണ്ണാട്ടിൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി കുട്ടിയാണ്. നല്ല കുഞ്ഞപ്പവർക്കുള്ള ഓങ്കോൾ ഇനത്തിൽപ്പെട്ട അതിൻ്റെ ചെറിയ ക്രോസ് വന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള കുട്ടി. വെറും പതിനാല് എഴുന്നൂറ്റമ്പതാണ് വില. നല്ല കാലകരം ഇടനീട്ടൊക്കെയുള്ള നല്ല കുഞ്ഞപ്പവറാണ്. നല്ല കാണാൻ ഭംഗിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ എടുത്ത് തുടങ്ങിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ നല്ല ഭംഗിയിലെത്തുന്ന കുട്ടികളാണ്. വെറും പതിനാല് എഴുന്നൂറ്റമ്പത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഓങ്കോൾ ക്രോസ് ഇനത്തിൽപ്പെട്ട നല്ലൊരു അടിപൊളി വളർത്തുകാർക്ക് അനുയോജ്യമായ മോരിക്കുട്ടി. ഇതൊരു ഗിറിൻ്റെ ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റി ഉള്ളൊരു മോരിക്കുട്ടി. നല്ല ഇടനീട്ടം കാലകരൊക്കെയുള്ള കുട്ടികളാണ്. നല്ല വളർച്ചയിൽ വരുന്ന കുട്ടികൾ. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വളർച്ച വരുന്ന നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുട്ടികൾ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാലായിരം രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് കൂടുതൽ വളർച്ചയിലെത്തുന്ന ക്വാളിറ്റി കുട്ടികൾ. വെറും പതിനാലായിരം രൂപക്ക് ഒരു ഗിർ ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള കുട്ടി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി ബസാർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചിക്കും പറ്റുന്ന മണിത്താറാവുകൾ വിൽപ്പനക്ക്. നാല് മാസത്തിന് മുകളിൽ പ്രായം, മെയില് ഫീമെയില് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽനീളവും പൊക്കവുമുള്ള പോത്തുംകുട്ടികളാണ്. നല്ല കറുത്ത കളറ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. അല്ല, നിങ്ങൾ മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചില കൺഫേം പറയാൻ പറ്റില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ചാപ്പനങ്ങാടി ഈസ്റ്റ് വില്ലൂർ. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായം. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെച്ചൂർ പശു വിൽപ്പനക്ക്. നിലവിൽ ചെനയില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ എരുമാട്ടി.
നല്ലൊരു പെടക്കുട്ടി. ആ കണ്ടോളി, അടിപൊളി ഒരു പെടക്കുട്ടി. പിന്നെ അതാ അടിപൊളി വേറൊരു മുട്ടൻകുട്ടി. ആ ചെവിതാക്കി ഉണ്ടാ, ഇതൊരു മുട്ടൻകുട്ടി, നല്ലൊരു പെടക്കുട്ടി ഉണ്ടാ. രണ്ട് ക്രോസ് ബീഡ് മക്കൾ. പിന്നെ അതാ വേറൊരു പെടക്കുട്ടി. അങ്ങനെ മൂന്നെണ്ണം.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഒരു മുട്ടനാടിൻ്റെയും രണ്ട് പെണ്ണാട്ടുംകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിയൊന്നായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കറവയുള്ള നല്ല പശുക്കൾ വിൽപ്പനക്ക്. പല ബ്രീഡിലുള്ള പശുക്കളുമുണ്ട്. H F, Gir, Jersey, Jersey cross, H F cross, നല്ല ജ നല്ല ഇനം ജാതി പശുക്കളുണ്ട്.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ പശുക്കളുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. പലതും പല വിലയാണ്. പാല് കുറഞ്ഞതും പാലുള്ളതും ഒക്കെ ഉണ്ട്. മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധിപ്പിച്ച് കറവ കണ്ട് എല്ലാം ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇത് സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് പെരിങ്ങോം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി.
കാങ്കയം ക്രോസ് ഇനത്തിൽപ്പെട്ട നല്ല ഉഷാറുള്ള നല്ലൊരു കുട്ടി, നല്ല എനർജിയുള്ള കുട്ടിയാണ്. നല്ല ഇടനീട്ടം കാലുകരൊക്കെ ഉണ്ട്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുത്ത് തുടങ്ങിയ നല്ല ഉഷാറുള്ള കുട്ടി. പെട്ടെന്ന് കഴിച്ച് വയറ് നിറയ്ക്കുന്ന കുട്ടിയാണ്. നല്ല വളർച്ചയുണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പതിമൂന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് വില. നല്ല കുഞ്ഞപ്പവർക്കുള്ള നല്ല കുട്ടിയാണ്. വെറും പതിമൂന്നേ മുക്കാലാണ് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോസ് കണ്ടതിന് ശേഷം മൂന്നെണ്ണം ഒരുമിച്ചും കൊടുക്കും, ഓരോന്ന് വേറെ വേറെ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വെറും പതിമൂന്നേ മുക്കാൽ.
ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.